ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെതിരെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ഇന്ത്യ നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ഓവറിലാണ് ഇന്ത്യ മറികടന്നത്. ഇതിൽ പ്രധാനം Virat Kohli യുടെ സെഞ്ചുറി not out തന്നെ. മത്സരത്തിൽ ചില സുപ്രധാന റെക്കോർഡുകൾ പിറന്നു. വേഗത്തിൽ പതിനാലായിരം റൺസ് നേടുന്ന താരമെന്ന റെക്കോർഡ് ഇനി Virat Kohli യുടെ പേരിലാണ്. ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഇന്നിംഗ്സിൽ നിന്നാണ് Virat Kohli യുടെ ഈ നേട്ടം. ഏകദിനത്തിൽ പതിനാലായിരം റൺസ് കടക്കുന്ന മൂന്നാമത്തെ താരമാണ് Virat Kohli. മുന്നൂറ്റി അമ്പത് ഇന്നിംഗ്സിൽ നിന്ന് പതിനാലായിരം റൺസ് നേടിയ Sachin Tendulkar ഇനെയാണ് Virat Kohli മറികടന്നത്. മൂന്നാമത് കുമാർ സംഗക്കാരയാണ്. ഇതിനൊപ്പം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളിൽ റിക്കി പോണ്ടിങ്ങിനെയും Virat Kohli മറികടന്നു. പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുൻപ് പോണ്ടിങ്ങിനേക്കാൾ എൺപത്തിയൊന്ന് റൺസ് കുറവ് മാത്രമായിരുന്നു Virat Kohli യുടെ ആകെ സ്കോർ. ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് റൺസാണ് റിക്കി പോണ്ടിങ് നേടിയത്. സെഞ്ചുറിയോടെ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മൂന്ന് റൺസാണ് Virat Kohli യുടെ പേരിലുള്ളത്. ഏറ്റവും വേഗത്തിൽ ഒമ്പതിനായിരം റൺസ് തികയ്ക്കുന്ന ഏകദിന ഓപ്പണർ എന്ന റെക്കോർഡാണ് Rohit Sharma സ്വന്തം പേരിലാക്കിയത്. നൂറ്റി എൺപത്തിയൊന്ന് ഇന്നിംഗ്സിൽ നിന്നാണ് രോഹിത്തിന്റെ നേട്ടം. നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഇന്നിംഗ്സിൽ നിന്നാണ് സച്ചിന്റെ നേട്ടം. ഒമ്പതിനായിരം റൺസ് നേടുന്ന ആറാമത്തെ ഓപ്പണറാണ് Rohit Sharma. സച്ചിന് പുറമെ സനത് ജയസൂര്യ, ക്രിസ് ഗെയിൽ, ആദം ഗിൽക്രിസ്റ്റ്, സൗരവ് ഗാംഗുലി എന്നിവരാണ് ഈ കൂട്ടത്തിലുള്ളവർ.